നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Universe Around Devs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലാസ്റ്റ് ചെയ്ത affirmation for self love and self esteem വീഡിയോയ്ക്ക് നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചത്. ആസ് എ ന്യൂ യൂട്യൂബർ എനിക്ക് തുടർന്നും വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ കൂടിയായിരുന്നു അത്. സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും വാച്ച് ചെയ്തും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷനാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ മോർണിംഗ് അഫർമേഷൻ സെക്ഷനിൽ ഞാൻ യൂസ് ചെയ്ത് വർക്കായ കാര്യങ്ങൾ തന്നെയാണ് ഈ വീഡിയോയിലും ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ദിവസത്തിൽ പീസ്ഫുൾ ആൻഡ് കാമായിട്ടുള്ള ഏത് സമയവും ഉപയോഗിക്കാവുന്നതാണിത്. ഈ വീഡിയോ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകട്ടെ. മിനിമം വോളിയത്തിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുന്നതാണ് ഏറ്റവും നല്ലത്. പുതുതായി ചാനൽ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വിശ്വാസത്തോടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Thank you for the peaceful morning that starts my day right. Universe എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ I feel safe and thankful. എൻ്റെ മനസ്സിൻ്റെ സമാധാനത്തിന് ഞാൻ ആത്മാർത്ഥമായ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഓരോ ഉയർച്ചയ്ക്കും ഞാൻ നന്ദി പറയുന്നു. Thank you for the small routines that make my life beautiful. ഓരോ അനുഭവങ്ങളിലൂടെയും പഠിക്കുന്ന പാഠങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. I find peace in being present and I thank the universe for this moment. ഞാൻ എൻ്റെ സിമ്പിൾ ലൈഫിന് താങ്ക്ഫുള്ളാണ്. It keeps me grounded. I am grateful for the flow of life. It is perfect, peaceful and divine. Thank you. Daily ലൈഫിലെ ഓരോ നിമിഷവും ഓരോ മെസ്സേജ് നൽകുന്നു. Thank you for that. Thank you for the stars, sky, breeze. I feel the universe around me. എൻ്റെ ഡെയിലി ലൈഫ് സ്ട്രെസ് ഫ്രീ ആകുന്നതിന് universe എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. Thank you. I am deeply thankful for the balance between work and rest. എൻ്റെ മനസ്സിൽ നിറയുന്ന പോസിറ്റീവ് ചിന്തകൾക്ക് ഞാൻ സദാ നന്ദി പറയുന്നു. I choose to be happy and I am grateful for that freedom. Thank you for this life filled with colour, love and wonder.
എന്നിൽ സന്തോഷമുണ്ടാക്കുന്ന ഓർമ്മകൾക്ക് നന്ദി. എന്നെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരുതുകയും ചെയ്യുന്ന ഓരോ വ്യക്തികളോടും ഞാൻ നന്ദി പറയുന്നു. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള എൻ്റെ കഴിവിനോട് ഞാൻ നന്ദി പറയുന്നു. My life is full of brightness and bliss, and I feel blessed and thankful. Thank you for every sunrise that begins with hope and happiness. Thank you, universe, for making me feel good from within. എന്നിലെ ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും എനിക്ക് നല്ലതിനെ മാത്രം കൊണ്ടുവരുന്നു. Thank you for the strength to let go of toxic connections. എൻ്റെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്ന എല്ലാ നന്മയുള്ള ഹൃദയത്തിനും ഞാൻ നന്ദി പറയുന്നു. I am thankful for the ability to forgive, grow and love again. എന്നെ ജീവനോടെ നിലനിർത്തുന്ന ശ്വാസത്തിന് എൻ്റെ നന്ദി. എന്നെ ക്യാരി ചെയ്യുന്ന എൻ്റെ ശരീരത്തിന് നന്ദി. തിരിച്ചൊന്നും ചോദിക്കാതെ വിശ്വസ്തതയോടെ സ്പന്ദിക്കുന്ന ഹൃദയത്തിന് നന്ദി. I am thankful for my perfect and awesome body. ഈ ലോകത്തെ അനുഭവങ്ങളിലൂടെ അറിയാൻ സാധിപ്പിച്ച എൻ്റെ എല്ലാ സെൻസസിനും നന്ദി. I am grateful for my healing power. മനസ്സിനൊപ്പം ശരീരത്തെയും ദൃഢമാക്കാൻ സഹായിച്ച മസിൽസിനും ബോൺസിനും നന്ദി. എൻ്റെ ശക്തമായ ഇമ്മ്യൂണിറ്റി പവറിന് നന്ദി. Thank you, universe, for my perfect health. I often take it for granted. ശാന്തമായി ഉറങ്ങുവാനും റീചാർജ്ഡായി ഉണരുവാനും കഴിയുന്നതിന് I am grateful. എന്നിലെ സെൽഫ് ലവ് ദിവസവും ഇമ്പ്രൂവ് ആകുന്നതിന് ഞാൻ സന്തോഷത്തോടെ നന്ദി പറയുന്നു. Thank you for the confidence I feel today. എനിക്ക് എൻ്റെ യാത്രയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നതിന് ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. Thank you for reminding me I am enough. എന്നിലുണ്ടാകുന്ന പുഞ്ചിരിക്കും മനസ്സിൻ്റെ സന്തോഷത്തിനും ഞാൻ നന്ദി പറയുന്നു. Thank you for my strong loving heart.
ജീവിതത്തിൽ എപ്പോഴും സെൽഫ് റെസ്പെക്റ്റ് ആൻഡ് സെൽഫ് കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. Thank you for the strength to believe in myself. ഏത് സാഹചര്യത്തെയും പുഞ്ചിരിയോടെ ഫേസ് ചെയ്യുന്ന എൻ്റെ ഇന്നർ സ്ട്രെങ്തിന് ഞാൻ നന്ദി പറയുന്നു. Thank you for the smile I carry inside. ഞാൻ സ്വയം വാല്യൂ ചെയ്യുന്നു and I am grateful for this awareness. I am thankful because I am becoming the best version of myself. മറ്റാരെക്കാളും കൂടുതൽ ഞാൻ എന്നെ സ്നേഹിക്കുന്നു എന്നത് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. I thank myself for not giving up on me. Thank you for my heart that forgives, heals and loves without fear. എൻ്റെ ഓരോ ചെറിയ വിജയങ്ങൾക്കും ഞാൻ മനസ്സുകൊണ്ട് നന്ദി പറയുന്നു. Thank you, universe, for blessing my life with growth, wealth and joy. എന്നെ വിജയങ്ങളിലേക്ക് നയിക്കുന്ന എൻ്റെ ടാലൻസിനോടും സ്കിൽസിനോടും ഞാൻ നന്ദി പറയുന്നു. I am truly grateful for all the abundance flowing into my life. എൻ്റെ ഓരോ ഹാർഡ് വർക്കിനും റിസൾട്ട്സ് കിട്ടുന്നു and I am thankful for that success. Thank you, universe, for giving me new opportunities to grow and shine. ഞാൻ അർഹിക്കുന്ന വിജയം എന്നിലേക്ക് എത്തിച്ചേരുന്നതിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. Thank you for the unexpected blessings and financial growth in my life. മടിയോ ഭയമോ ഇല്ലാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാനുള്ള എൻ്റെ ആത്മവിശ്വാസത്തെ ഞാൻ നന്ദിയോടെ കാണുന്നു. I am attracting success and abundance effortlessly and I thank the universe for that. ഞാൻ നേടിയെടുത്ത സാമ്പത്തിക ഭദ്രതയെ ഞാൻ അഭിമാനത്തോടെയും നന്ദിയോടെയും കാണുന്നു. I am grateful for a life filled with passion, purpose and progress. I am surrounded by prosperity and I appreciate every bit of it. ജീവിതം തരുന്ന ഓരോ ഓപ്പർച്യൂണിറ്റീസിനും ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. Success is already mine and I thank the universe for making it real. Success is already mine.